ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നും ഒരു മഴ ദിവസം തന്നെയാണ്. മഴയൊക്കെ നല്ലതാണ്, അവധിയും നല്ലതാണ്. പക്ഷെ അതിൻ്റെ കൂടെ ചെറിയ ചുമയും തൊണ്ടവേദനയും പനിയും കൂടെ ഉണ്ടെങ്കിൽ എങ്ങനെയുണ്ടാവും? എന്തായാലും ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു അവസ്ഥയിലൂടെയാണ്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും തൊണ്ടയ്ക്ക് സുഖം കിട്ടണ ഒരു വെള്ളം കുടിക്കാൻ വിചാരിച്ചിട്ടാണ് ഇപ്പം ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ആ, ചുക്ക് കാപ്പി പോലത്തെ ഒരു സാധനമാണ്. അതിനായിട്ട് കുരുമുളക് ഇതുപോലെ പൊടിച്ചെടുക്കുക. അടുത്തതായിട്ട് ഇഞ്ചി ഇതുപോലത്തെ ഒരു പീസ് എടുത്തിട്ട് ഇതും ചതച്ചെടുക്കുക. കൂടെ ഒരു രണ്ട് വെളുത്തുള്ളിയും കൂടെ എടുക്കുക. എന്നിട്ട് ഇതൊക്കെ പാടെ അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്യുക. ഇതുപോലത്തെ ഒരു പാത്രം വെച്ചിട്ട് അതിനകത്ത് രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിലേക്ക് അങ്ങ് തട്ടുക. ഒപ്പം നമ്മൾ ശർക്കരയും ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പം എന്തുട്ടാ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ലപോലെ തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാപ്പിപ്പൊടി എപ്പോഴും ബ്രൂഡ് തന്നെയാണല്ലോ, അതും കൂടെ അതിലേക്ക് തട്ടിക്കൊടുക്കുക. അങ്ങനെ തട്ടിമുട്ടി നിൽക്കുമ്പോഴത്തേക്കും ഈ കാപ്പി റെഡി ആയിട്ടുണ്ടാവും. അതായത് തൊണ്ടയിൽ മുള്ളുവേലി കെട്ടിയ അവസ്ഥയൊക്കെ ഉണ്ടാവുന്ന സമയത്ത്, അതായത് നല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു കാപ്പി കുടിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സുഖം കിട്ടും കേട്ടോ.